പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ പതിനൊന്ന് വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്നലെ വരെ ചിന്തിച്ചത്. ഇന്ന് നമുക്ക് പന്ത്രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാതിപാഹ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമത പരം. അഹം ഞാൻ, തു ആകട്ടെ, ജാതു ഒരിക്കലും, ന ആസം ഇല്ലായിരുന്നു, ന ഏവ എന്നില്ല തന്നെ, ത്വം നീ, ന ഇല്ല, ഇമേ ജനാധിപ ഈ രാജാക്കന്മാർ, ന ഇല്ല, സർവേ വയം നമ്മളെല്ലാം, അത പരം ഇതിനു ശേഷവും, ന ഭവിഷ്യാമ ഇല്ലാതാവും, ന ഏവച എന്നില്ല തന്നെ. അതായത് ഞാൻ ഒരിക്കലും ഇല്ലായിരുന്നു എന്നില്ല, നീ ഒരിക്കലും ഇല്ലായിരുന്നു എന്നില്ല, ഈ രാജാക്കന്മാർ ഒരിക്കലും ഇല്ലായിരുന്നു എന്നില്ല, നമ്മളെല്ലാം ഇതിനു ശേഷവും ഇല്ലാതാകുമെന്നില്ല. ഇതം ഗീതാശാസ്ത്രം സർവവേദാർത്ഥ സാരസംഗ്രഹം. ഭഗവത്ഗീത എന്ന് പറയുന്നത് സകല വേദങ്ങളുടെയും സാരസംഗ്രഹമായതുകൊണ്ട് പ്രിയ പഠിതാക്കൾ ഇനി അങ്ങോട്ട് വളരെ ശ്രദ്ധയോടുകൂടി ക്ലാസ്സിനെ സമീപിക്കണം. മനസ്സ് പൂർണ്ണമായി ക്ലാസ്സിൽ അർപ്പിക്കാതെ ഭഗവത്ഗീത പിടിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ടെൻഷനുള്ള സമയത്തോ മനസ്സ് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തോ ശ്രദ്ധിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്ന സമയത്തോ ഭഗവത്ഗീത ക്ലാസ്സുകൾ ഇനി അങ്ങോട്ട് കേൾക്കാൻ നിൽക്കരുത്. കാരണം ഭഗവാന്റെ ഉപദേശങ്ങളാണ്, വേദാന്തമാണ്, നിഗൂഢങ്ങളായ തത്വങ്ങളാണ്, സാമാന്യ ജനതയ്ക്ക് പെട്ടെന്ന് മനസ്സിലാവാത്തതാണ്, എന്നാൽ വിശദീകരിച്ചാൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനും കഴിയുന്നതാണ്. ഭഗവത്ഗീതയിൽ നിന്നും നമ്മുടെ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നും സാമാന്യ ഹിന്ദുക്കൾ അകന്നു പോകാനുള്ള ഒരു കാരണവും പെട്ടെന്ന് ഇതൊന്നും കേട്ടിട്ട് മനസ്സിലാകുന്നില്ല എന്നതുകൊണ്ടായിരുന്നു. അതായത് ഞാൻ ഒരിക്കലും ഇല്ലായിരുന്നു, നീ ഒരിക്കലും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? ഇപ്പം ഞാനുമുണ്ട്, നിങ്ങളുമുണ്ട്, നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മൊബൈൽ ഫോണുണ്ട്. ഭഗവാൻ അർജുനോട് പറയുകയാണ്, അർജുന, നീ ഇല്ല എന്ന അവസ്ഥയില്ല, ഞാനില്ല എന്നവസ്ഥയുമില്ല, ഈ രാജാക്കന്മാരും ഇല്ലായിരുന്നു എന്ന അവസ്ഥയില്ല. പെട്ടെന്ന് നമുക്ക് കാര്യം ഗ്രഹിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇവിടെ ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്ന മഹാവാക്യത്തെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ബ്രഹ്മമാകുന്നു സത്യം, ജഗത് ഈ കാണുന്നതെല്ലാം മിഥ്യയാണ് എന്ന് വെച്ചാൽ ഈ ഫോണില്ലേ, ഈ ഫോണിൽ സംസാരിക്കുന്ന ഞാനില്ലേ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളൊന്നുമില്ലേ എന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ശരീരം ഇന്നലകളിൽ ഉണ്ടായിരുന്നില്ല, ഇന്നതുണ്ട്, അതുകൊണ്ട് തന്നെ നാളെ അതില്ലാതാകും. ഈ ഫോണ് അഞ്ച് വർഷം മുമ്പ് ഉണ്ടായിരുന്നില്ല, ഇന്നതുണ്ട്, പത്ത് വർഷത്തിന് ശേഷം ചിലപ്പോൾ അത് ഇല്ലാതാകും. മുമ്പില്ലാത്തതും ഇന്നുള്ളതും നാളെ നശിക്കുന്നതിനെയുമാണ് നാം ജഗത്ത് എന്ന വാക്കുകൊണ്ട് മിഥ്യ എന്ന പദം അവിടെ ഉപയോഗിക്കുന്നത്. ഇന്നലകളില്ലാതിരുന്നതും ഇന്നുള്ളതും നാളെ ഇല്ലാതാകുന്നതുമാണ്. എന്നാൽ ഈ ഉള്ളതും ഇല്ലാതാകുന്നതുമായ ഒന്നിൻ്റെ പുറകിൽ ഒരിക്കലും ഇല്ലാതാകുന്ന, ഇല്ലാതെ ആയിപ്പോകുന്ന ഒരു സത്യമുണ്ട്. അതിനെ ആർക്കും നശിപ്പിക്കുവാൻ സാധ്യമല്ലാത്തൊരു സത്യം, അതൊരിക്കലും ഇല്ലാതാകുന്നില്ല. അതെന്താണ്? നശിച്ചു പോകുന്ന ഒന്നിൻ്റെ പിറകിൽ നശിച്ചു പോകാത്തൊരു സത്യമുണ്ട്. ആ സത്യത്തിൻ്റെ പേരാണ് ബ്രഹ്മസത്യം. ബ്രഹ്മമാകുന്നു സത്യം, ഈശ്വരനാകുന്നു സത്യം. അതുണ്ടായതല്ല, അതുകൊണ്ടതിന് നശി നശിച്ചു പോകുന്നു എന്ന അവസ്ഥയുമില്ല. ഊർജം സൃഷ്ടിക്കുവാനോ നശിപ്പിക്കുവാനോ സാധ്യമല്ല. ഒരു രൂപത്തിലുള്ള ഊർജത്തെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാം. ഇവിടെ നമ്മുടെ ആചാര്യന്മാർ പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. സ്വർണം എന്ന് പറയുന്ന വസ്തു അത് വളയുടെ രൂപത്തിലും കമ്മലിൻ്റെ രൂപത്തിലും മാലയുടെ രൂപത്തിലുമാകുന്നു. അപ്പം നമ്മൾ അതിനെ എന്ത് വിളിക്കും? സ്വർണം എന്നല്ല വിളിക്കുന്നത്, സ്വർണത്തിൻ്റെ മാല, വള, കമ്മൽ, പാദസരം എന്നൊക്കെ വിളിക്കും. ഇതെല്ലാം വീണ്ടും ഉരുക്കി ലയിപ്പിച്ച് സ്വർണത്തിൻ്റെ കട്ടിയാക്കിയാൽ അതിനെ വീണ്ടും സ്വർണമായി മാറുന്നു. സ്വർണം വളയായി മാറുമ്പോൾ വള എന്ന് നാം അതിന് നാമം നൽകുന്നു. സ്വർണം കമ്മലായി മാറുമ്പോൾ അതേ സ്വർണത്തിനെ കമ്മൽ എന്ന് നമ്മൾ വിളിക്കുന്നു. എന്നാൽ അത് വളയുമല്ല, കമ്മലുമല്ല, പാദസരവുമല്ല, മറിച്ച് അത് സ്വർണമാകുന്നു. ഇതുപോലെ ആത്മാവ് എൻ്റെ ശരീരത്തിൽ പ്രവേശിച്ച് ഈ ശരീരത്തിന് ജീവൻ വെക്കുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ എനിക്ക് നൽകിയ പേരിൽ ആ ശരീരം അറിയപ്പെടുന്നു.
ഇങ്ങനെ നമ്മൾക്ക് ഓരോരുത്തർക്കും അതാത് ശരീരം മനുഷ്യ ശരീരമായിട്ട് അറിയപ്പെടുന്നു. അതൊരു പട്ടിയിലേക്കോ പൂച്ചയിലേക്കോ പോകുമ്പോൾ അത് പട്ടിയെന്നും പൂച്ചയെന്നും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും നശിക്കാത്ത ഒരു ചൈതന്യമുണ്ട്. ആ ചൈതന്യത്തിൻ്റെ പേരാകുന്നു ബ്രഹ്മം. ആ ബ്രഹ്മം ഒരു കാലത്തും ഉണ്ടായതല്ല, അത് ഉള്ളതാണ്. ഇത് മനസ്സിലാക്കാൻ നമ്മൾ ഒന്നുകൂടി നമ്മുടെ മനസ്സിനെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം. അതായത് നമ്മൾ ഇന്ന് കാണുന്ന ഭൂമിയുടെ പഴക്കം എത്രയാണെന്ന് കൃത്യമായിട്ട് നമ്മുടെ കയ്യിലില്ല. എങ്കിൽ ഒരു കോടി വർഷത്തെ പഴക്കം കണക്കാക്കുക. ഈ ഭൂമി ഉണ്ടായിട്ട് ഒരു കോടി വർഷമായി. ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ്. അല്ലെങ്കിൽ ഭഗവാൻ ജനിച്ചിട്ട് പറയാം അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വർഷമായി. ഹിന്ദുവിൻ്റെ കലണ്ടർ പ്രകാരം ശ്രീകൃഷ്ണന് ശേഷം അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വർഷമായി. ഇനി ഒരു കോടി വർഷം കൂടി ഈ ഭൂമി ജീവിച്ചിരിക്കുമെന്ന് കരുതുക. എന്തായാലും ഈ ഭൂമി ഉണ്ടായതാണ്, അതുകൊണ്ട് ഇതിന് നാശവുമുണ്ട്. എങ്കിൽ ഈ ഭൂമി ഉണ്ടായതെങ്ങനെ? ഈ ഭൂമിയെ ഉണ്ടാക്കുവാൻ വേണ്ടി പ്രവർത്തിച്ച ശക്തി എങ്ങനെ? ഈ സൗരയൂഥമുണ്ടാകുന്ന ശക്തി എങ്ങനെയാണ്? കോടാനുകോടി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും എല്ലാം ചേരുന്ന നമ്മൾ മനുഷ്യന്മാർ കൊടുത്ത ഈ പേര് പ്രകാരമുള്ള ഈ ലോകം എങ്ങനെയാണ്? അപ്പൊ അതിൻ്റെയൊക്കെ പിറകിൽ ഉണ്ടായി ജീവിച്ച് നശിച്ചു പോകുന്ന ഭൂമിയും നിങ്ങളും ഞാനും അടങ്ങുന്ന ഈ പറയുന്ന നശ്വരങ്ങളായ സത്യത്തിൻ്റെ പിറകിൽ അനശ്വരമായ എന്തോ ഒന്നില്ലേ? അതിൻ്റെ പേരെന്താണ്? അതിൻ്റെ പേരാണ് ഹിന്ദുക്കൾ ഈശ്വരൻ അഥവാ ബ്രഹ്മം എന്ന പേരിലൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്, അർജുന, നീ ഒരിക്കലും ഇല്ലാതാവുന്നില്ല, കാരണം നീ ശരീരമല്ല. ഇന്നലകളിൽ അർജുനൻ ഉണ്ടായിരുന്നു, പക്ഷേ അർജുനൻ എന്നായിരിക്കില്ല പേര്, അത് മറ്റേതെങ്കിലും ജീവിയുടെ ശരീരത്തിലുള്ള ആത്മാവായിട്ട് അർജുനന്റെ ഈ ആത്മാവുണ്ടായിരുന്നു. ഇന്ന് അത് അർജുനൻ എന്ന് പറയുന്ന ശരീരത്തിലാണ് ഇരിക്കുന്നത്. അർജുനന്റെ ദേഹം ഈ മണ്ണിൽ വിലയം പ്രാപിക്കുന്നതോടുകൂടി ആ ദേഹി, ആ ആത്മാവ് മറ്റൊരു ശരീരത്തെ പ്രാപിക്കുമെങ്കിൽ ഈ ദേഹമില്ലാതായാൽ ഒരാൾ ഇല്ലാതായി എന്ന് പറയാൻ പറ്റുമോ? ഇവിടെയാണ് ഭഗവാൻ അർജുനനെ പയ്യെ പയ്യെ ഉയർത്തുന്നത്. നോക്കൂ, നമുക്ക് തോന്നും ഇങ്ങനെയാണോ ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കുക? അർജുനനെ സംബന്ധിച്ച് അർജുനന് മനസ്സ് മനസ്സിലാകുന്നതാണിത്. അർജുനൻ ആ നിലവാരത്തിലുള്ള ആളാണ്. പക്ഷെ അർജുനന് ഒരു വിഷാദ യോഗം വന്നു എന്ന് മാത്രം. ആ വിഷാദ യോഗത്തിൽ നിന്നും കരകയറ്റുവാൻ വേണ്ടി ഭഗവാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അർജുനനോട് പറയുകയാണ്, ഞാൻ ഒരിക്കലും ഇല്ലായിരുന്നു എന്നില്ല. അതായത് ഞാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരിക്കലും ഇല്ലാതാകുന്നില്ല, ഒരിക്കലും ഇല്ലാതാകുന്നില്ല എന്ന് വെച്ചാൽ അയ്യായിരത്തി ഒരുന്നൂറ്റി ചില്ലാൻ വർഷം മുമ്പ് ദേഹവിയോഗം ചെയ്ത ഭഗവാൻ മറ്റേതെങ്കിലും രൂപത്തിൽ ഭൂമിയിൽ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ദേഹി ആത്മാവ് എന്ന് മനസ്സിലാക്കുക. ഇത് അർജുനനും ബാധകമാണ്, സർവചരാചരങ്ങൾക്കും ബാധകമാണ്. എല്ലാ നാശത്തിൻ്റെ പിറകിലും നാശമില്ലാത്ത അനശ്വരമായ ഒരു തത്വമുണ്ട്. അതാകുന്നു അർജുന നീയും ഞാനുമെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നീ മരണപ്പെട്ടാലും സാങ്കേതികമായി മരണമാണ് എങ്കിലും നിന്നെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. നിന്റെ ശരീരത്തെ ഇല്ലാതാക്കാം, പക്ഷേ നീ ശരീരമല്ല എന്നറിയുക. ഈ രാജാക്കന്മാർ ഒരിക്കലുമില്ലായിരുന്നു എന്നില്ല. നീ യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ മുന്നിൽ വന്നു നിൽക്കുന്ന ഈ രാജാക്കന്മാര് ഇപ്പൊ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഈ ശരീരരൂപങ്ങളല്ല അവർ എന്ന് മനസ്സിലാക്കുക. നീ അവരുടെ ഭൗതിക ശരീരത്തെ കൊന്നാലും അവരില്ലാതാകുന്നില്ല. നമുക്ക് സമഗ്രമായി പഠിക്കണം. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹന്തി പാവക ന ചൈനം ക്ലേയന്ത്യാപോ ന ശോഷയതി മാരുത. ഭഗവത്ഗീതയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോക. നൈനം ചിന്തന്തി ശസ്ത്രാണി, അസ്ത്രങ്ങൾക്കെന്നെ മുറിവേൽപ്പിക്കുവാൻ കഴിയുന്നില്ല, അഗ്നിക്കെന്നെ വെണ്ണീറാക്കാൻ കഴിയുന്നില്ല. അത് വളരെ സമഗ്രമായി ചർച്ച ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് അഗ്നിക്ക് വെണ്ണീറാക്കുവാൻ കഴിയാത്തതും ആയുധത്തിന് മുറിവേൽപ്പിക്കുവാൻ കഴിയാത്തതും വെള്ളത്തിന് ലയിപ്പിച്ചില്ലാതാക്കാൻ കഴിയാത്തതുമായ ഒരു സത്യമുണ്ട്. അതാണ് ആത്മാവ്, അതാണ് ആത്മസ്വരൂപം. നീയും ഞാനും അതാകുന്നു. തത്വമസി, എന്നിലും നിന്നിലും കുടികൊള്ളുന്ന ഈശ്വര ചൈതന്യം ഒന്നാണ്. തത്വമസി, അത് നീ കൂടെയാണ്. അഹം ബ്രഹ്മാസ്മി, അത് ഞാനുമാണ്. അപ്പൊ ഞാനും നീയും ഈ പറയുന്ന ബ്രഹ്മത്തിന്റെ പല നാമരൂപങ്ങളാണ് എന്നറിയുക. പട്ടിയായിട്ടും പൂച്ചയായിട്ടും മനുഷ്യനായിട്ടും അനേക മൃഗങ്ങളും ഇഴജന്തുക്കളും ഷഡ്പദങ്ങളും ഒക്കെ ആയിട്ട് ഈശ്വരന്റെ ചൈതന്യം ദേഹികളിൽ, ദേഹത്തിൽ പ്രവേശിക്കുന്നു. അതെല്ലാം നാമരൂപങ്ങളിലൂടെ നമുക്ക് മുന്നിൽ നാം ജീവിക്കുന്ന ലോകത്ത് നാം ചുറ്റിലും കാണുന്നു. എന്നാൽ ഈ ഭൗതികമായ ശരീരത്തിൻ്റെ ഉള്ളിലല്ല തീർച്ചയായിട്ടും നീ ഉള്ളത്. ആ ഭൗതിക ശരീരം നീ ഈ പ്രാവശ്യം ഈ ജന്മത്തിൽ തൽക്കാലം സ്വീകരിച്ചതാണ്.
ആത്മാവിനെ കൊല്ലുവാൻ സാധ്യമല്ല, കാരണം ആത്മാവിന് നാശമില്ല എന്നറിയുക. ആ ആത്മാവ് ശരീരത്തെ പ്രാപിച്ചാൽ അതിന് ജന്മമെന്നും ശരീരത്തെ അത് ഉപേക്ഷിച്ചാൽ അതിന് മരണമെന്നും പറയും. അതുകൊണ്ട് യുദ്ധത്തിൽ നിന്ന് നീ പിന്തിരിയണ്ട, കാരണം നീ ഈ രാജാക്കന്മാരെ കൊല്ലുന്നില്ല. നിനക്ക് ഈ രാജാക്കന്മാരെ കൊല്ലാൻ സാധ്യമല്ല. അവരിന്ന് സ്വീകരിച്ചിരിക്കുന്ന ശരീരത്തെ ഇല്ലാതാക്കുവാൻ സാധ്യമാണ്. അത് അസ്ത്രം കൊണ്ടും പറ്റും, അഗ്നി കൊണ്ടും പറ്റും, ഒക്കെ പറ്റും. പക്ഷേ അവർക്കുള്ളിൽ ഒരിക്കലും നശിക്കാത്ത ഒരു സത്യമുണ്ട്, ആത്മസ്വരൂപമുണ്ട്, ആത്മാവുണ്ട്. അതിനെ നശിപ്പിക്കുവാൻ നിന്റെ അസ്ത്രങ്ങൾക്ക് കഴിയില്ല അർജുന എന്നാണ് ആദ്യമായിട്ട് ഭഗവാൻ പറയുന്നത്. ഇത് വളരെ സമഗ്രമായിട്ട് ഒന്ന് രണ്ട് ദിവസം നമുക്ക് ചിന്തിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് രണ്ട് ദിവസം വളരെ ശ്രദ്ധയോടുകൂടി നമുക്ക് ഭഗവാന്റെ ഈ ഉപദേശങ്ങളെ, രണ്ടാമത്തെ അധ്യായത്തിലെ പന്ത്രണ്ടാമത്തെ ശ്ലോകത്തെ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാതിപാഹ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമത പരം. ഈ ശ്ലോകത്തെക്കുറിച്ച് നമുക്ക് നാളെയും ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.